കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സംസ്ഥാനത്തിനാകമാനം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത കോട്ടയം ജില്ലയിൽ നിന്നും ഒരു ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ടത്. ആ ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം കേട്ടിട്ട് എല്ലാവരും അതിശയിച്ചു പോയിരുന്നു എന്ന എന്നതാണ് സത്യം. ആ ഒരു വീഡിയോ എന്തെന്നാൽ അത് നഴ്സിംഗ് കോളേജിലെ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ ഒരു വിദ്യാർത്ഥിയോട് കാണിച്ച പീഡനത്തിൻ്റെ ഒരു ക്രൂരതയുടെ വീഡിയോ ആണ് നമ്മളെല്ലാവരും കണ്ടത്. തുടക്കം തന്നെ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
കുറച്ചുള്ളൂ ലെഫ്റ്റ് ട്രീ പഠിപ്പിച്ചാണ്.
സെക്സി ബോഡി. ഓ നേരത്തെ തല തലേന്നാ സാധനം വീണനെ. One two three
കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
four five six seven eight.
ഒന്നുമില്ല.
എടാ അത് ഓട്ടാവുണ്ടാ?
ഓ ഓ
ഇല്ല, ഇത് മറ്റേ ഇതാ മറ്റേ കളറാ.
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ. എനിക്കറിയില്ല കേട്ടോ.
അടുത്ത് നീ ചാകണ്ടേ.
പുറത്ത് എന്റെ മതാവൂലേ?
വിദ്യാസമ്പന്നയായിട്ടുള്ള കേരളം,
എനിക്കിടയിൽ തീരും.
വിവേകവും യുക്തിയും ബുദ്ധിയും വിദ്യാഭ്യാസവുമുള്ള കേരളം.
വട്ടം വരയ്ക്കാം. കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാം.
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു.
മയിലേ പറ.
ഈ വീഡിയോ കണ്ടല്ലോ. ഇത് അധികം നമ്മുടെ മാധ്യമങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. കാരണം അത് എന്താണ് മനസാക്ഷിയെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്ന തരത്തിൽ നമ്മുടെ കേരള സമൂഹത്തിന് തന്നെ ഇതൊരു ദുഃഖമായതുകൊണ്ട് ആയിരിക്കും ചിലപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും പുറത്ത് അധികമായിട്ട് പ്രചരിപ്പിക്കാനത്. എന്തായാലും എനിക്കിത് കാണിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം നമ്മളെല്ലാവരും നമ്മുടെ സ്വയമേ നമ്മൾ അവകാശപ്പെടുന്ന നമ്മുടെ കേരളം എല്ലാത്തിലും ഒന്നാമതാണ്. നമ്മൾ വിദ്യാസമ്പന്നരാണ്, നമുക്ക് വിവേക ബുദ്ധിയിൽ എല്ലാവരും ഒന്നാമതാണ്, എല്ലാ കാര്യത്തിലും സമ്പദ്ഘടനയും എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നാമതാണ് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന ഈ ഒരു കാര്യങ്ങൾ നമ്മൾ തുറന്ന് കാണിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ ലജ്ജിക്കണം. സ്വയമേ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് ലജ്ജിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ മണിപ്പൂർ കലാപം അല്ലാത്ത ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുള്ള കലാപങ്ങൾ നമ്മൾ കണ്ടിട്ട് നമ്മൾ തന്നെ ചോദിച്ചു പോയില്ലേ, ഇതൊക്കെ എന്ത് സ്ഥലങ്ങളാണ്, ഇവ ഇവിടെയൊക്കെ ഇവർക്കൊന്നും കണ്ണീച്ചോരയില്ല എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടു കണ്ടു നോക്കിയേ, അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലാവുന്നുണ്ട്? സ്വകാര്യ ഭാഗത്ത് ജിമ്മിന് ഉപയോഗിക്കുന്ന ഡംബിൾസ് എടുത്ത് വെച്ചുകൊണ്ട് ആ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥി പീഡിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ ചെസ്റ്റിൽ മറ്റേ ക്ലിപ്പൊക്കെ കുത്തി വെച്ചിട്ട് മുറിവേൽപ്പിക്കുകയാണ്. എന്നിട്ട് കോമ്പസ് കൊണ്ട് കാലും തുടയും എല്ലായിടത്തും കുത്തി കുത്തി നോക്കുവാണ്. എന്നിട്ട് അവിടെ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുവാണ്. മുഖത്ത് എന്തോ ലോഷനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലാസ് കണ്ണിലൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രത്തോളം ഒരു ഒരു വിദ്യാർത്ഥിയെ കൂട്ടം ചേർന്ന് ഇങ്ങനെ പീഡിപ്പിക്കുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കത്തില്ല. ഇത് മനസ്സ് മരവിച്ചു പോയവർ അല്ലെങ്കിൽ കഞ്ചാവിനും എന്താണ് ഇത് ഡ്രഗ്സിനൊക്കെ അടിമയായിട്ടുള്ളവന്മാർ മാത്രമേ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യൂ എന്നുള്ളതാണ്. റാഗിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ സംസ്ഥാനത്തെ പല കോളേജുകളിലും നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ കുറച്ച് ദിവസങ്ങൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട് മറ്റേ വെറ്റിനറി കോളേജിൽ നടന്ന ഒരു സംഭവം. സിദ്ധാർത്ഥ എന്ന് പറയുന്നൊരു പയ്യനെ കെട്ടിത്തൂക്കിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. രാത്രി മുഴുവനായിട്ട് അദ്ദേഹത്തിനെ ആ ഒരു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അതിനുശേഷം വീണ്ടും ഇതുപോലുള്ളൊരു സംഭവം. ഇതിലിപ്പോൾ വിദ്യാർത്ഥികൾക്കെതിരെ നടപടികൾ എടുത്തു എന്ന് പറയുന്ന അവർക്ക് തുടർ ഭരണ പഠിത്തത്തിനായിട്ടുള്ള അനുമതി നിഷേധിച്ചിരിക്കുന്നതായിട്ടാണ് കേൾക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വിദ്യാർത്ഥികളായതുകൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥകൾ അവർക്ക് ശിക്ഷ വിധിക്കുന്നതിൽ ഒരുപാട് പരിമിതികൾ ഉള്ളത് കൊണ്ടും അവർ ഇതിൽ നിന്നും ഊരിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ലജ്ജിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോ നാഷണൽ ലെവലിൽ വരെയും എത്തിപ്പെട്ടു. അവിടെ വലിയ വാർത്തകൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാത്തിലും വലിയ രീതിയിൽ കേരളം എന്നായതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അതിന് പ്രസക്തി പിടിച്ചു പറ്റി എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു വിഷയം കേട്ടിട്ട് എല്ലാ മാതാപിതാക്കളും ഒന്ന് ആലോചിക്കുക. നിങ്ങളുടെ കുട്ടികൾ കുട്ടികളെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ, ഇപ്പോൾ ബാംഗ്ലൂർ, എറണാകുളം, മറ്റ് ജില്ലകളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുമ്പോൾ അവർ അവിടെ എന്താണ് ചെയ്യുന്നത്, അവർ എന്തിലേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് അവരുടെ കൂട്ടുകെട്ട് എന്നെങ്കിലും ഒന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. ഇവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ കൂട്ടം ചേർന്ന് തീരുമാനിച്ച ഒരാളെ പീഡിപ്പിക്കുക, ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊലപാതകങ്ങളിൽ വരെയും എത്തുന്ന തലത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ച് നമ്മളെ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതുപോലുള്ള വീഡിയോകൾ കണ്ടിട്ട് നമ്മുടെയൊക്കെ കുഞ്ഞിലെയൊക്കെ നമ്മൾ പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം അന്നത്തെ ഒരു തലമുറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പേടിയും, അതുമാത്രമല്ല നമ്മൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സിനിമകളാണെങ്കിലും അതിനൊക്കെ ഒരു ഒരു വയലൻസിനൊക്കെ ഒരു പരിമിതികളും എല്ലാം ഉണ്ടായിരുന്നു. അന്നൊക്കെ ലഹരി പദാർത്ഥങ്ങളേ ഇല്ലായിരുന്നു. അന്ന് കഞ്ചാവൊന്നും ഉത്ഭവിച്ച് വരുന്നത് പോലും ഇല്ല. ഇപ്പോൾ കഞ്ചാവൊന്നും ആർക്കും വേണ്ട, ഈ വിദ്യാർത്ഥികൾക്കൊന്നും കഞ്ചാവൊന്നും വേണ്ട. ഇതിനേക്കാളും വലിയ വലിയ സാധനങ്ങളിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഇതൊന്നുമില്ലായിരുന്നു, റാഗിങ് ഇല്ലായിരുന്നു, വലിയ പ്രശ്നങ്ങളോ ഒന്നും ഒരു രീതിയിൽ ഒരു ഒരു നമ്മുടെ കൂടെ പഠിക്കുന്ന സഹപാഠിയായിട്ടുള്ളൊരു ഒരു പെൺകുട്ടിയോട് പോലും നമുക്ക് സംസാരിക്കാൻ പേടിയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഈ തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും അത് അനുഭവ അനുഭവിച്ചവരായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടം നോക്കിയേ, ഇപ്പോൾ എല്ലാം എല്ലാം ന്യൂജൻ തലമുറകളുടെ കയ്യിൽ ഇരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ കണ്ടിട്ട് രണ്ടായിരത്തിന് ശേഷമുള്ള കുട്ടികൾ കാണിച്ചു വെക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ ലജ്ജിക്കുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനങ്ങൾക്ക് എല്ലാത്തിനും എല്ലാ രീതിയിലും നമ്മുടെ സംസ്കാരങ്ങൾക്ക് വരെയും ലജ്ജ തോന്നുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് ഇവർ നടത്തി പോകുന്നത് എന്നുള്ളതാണ്. ഈ വീഡിയോ ഞാൻ കണ്ട് ഇതെനിക്ക് രണ്ട് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ സേവ് ചെയ്തിട്ടിട്ട് ഇതിങ്ങനെ കാണിക്കണോ, ഇത് എങ്ങനെ സംസാരിക്കണം, മനസ്സിന് തന്നെ ഒരു വിഷമമാണ്. കാരണം ഇത് ഇത് ക്രൂരതയുടെ എക്സ്ട്രീം ലെവലിലാണ് ഈ ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. വിവേകവും യുക്തിയും വിവേ എല്ലാം ഉള്ളവനൊക്കെ ആണെങ്കിലും നേഴ്സിംഗ് കോളേജിലൊക്കെ കൊണ്ടാക്കുന്നത്, നേഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പഠനം കൊണ്ട് നടക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇവിടെ സാധാരണക്കാരായിട്ട് പുറത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവൻ്റെ മനസ്സിൽ എത്രത്തോളം ഇതൊക്കെ കാണുമ്പോഴത്തേക്കിൽ തോന്നുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓരോ ഡ്രഗ്സിനും ഓരോ സിനിമയും ഇതുപോലുള്ള വയലൻസ് സിനിമകളൊക്കെ ഇറങ്ങി വരുമ്പോൾ അതൊക്കെ കണ്ടിട്ട് അതേപോലെ അതിനെ മാതൃകയാക്കുന്ന തലത്തിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവൻ ഈ ഒരു വിദ്യാർത്ഥി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ട് പിറ്റേന്ന് ഈ ഈ വീഡിയോ എടുത്ത് പ്രദർശിപ്പിച്ച് കഴിയുമ്പോൾ ആ അവനിക്കുണ്ടാകുന്ന മനോവിഷമത്തിൽ അവൻ പോയി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ജീവൻ പൊലിയും എന്നുള്ള ഒരു ചിന്ത പോലും ഇതുപോലുള്ള വാണങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു വിഷയം ഇത് നമ്മുടെ കേരളത്തിന് വലിയ രീതിയിലുള്ള വേദനയായ ഒരു വിഷയമാണ്. ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരവും ഇതിൽ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥി എന്നുള്ള ഈ പരിഗണന മാറ്റി വെച്ചുകൊണ്ട് കോളേജുകളിൽ കാട്ടിക്കൂട്ടുന്ന ഇതുപോലുള്ള പ്രവർത്തികൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചെയ്തു പോകേണ്ടത്. അല്ലാതെ വിദ്യാർത്ഥികളാണ് എന്ന് വെച്ചുകൊണ്ട് ആ അവരുടെ തുടർ ഭാവിയെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് അവർക്ക് ഏളിതരം കൂട്ടുകയാണ്. അവരെ അടുത്ത തലമുറ ഓ നമ്മൾ എന്ത് കാണിച്ചിട്ടാ നമ്മൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമുക്കൊരു പ്രശ്നം വരില്ല എന്നുള്ള ഒരു ഏളിതരം അവർക്ക് കിട്ടുകയാണ്. അവർ വീണ്ടും അടുത്ത കുറ്റകൃത്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. എന്തായാലും നമ്മുടെ ഒന്നെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഈ ലഹരി പദാർത്ഥങ്ങൾ മുഴുവനായിട്ടും ഒഴിവാക്കുന്ന, അതുപോലെ തന്നെ ഈ സിനിമകളിൽ വരുന്ന ഈ എന്താണ് വയലൻസ് സൃഷ്ടിച്ചു വരുന്ന ഈ സിനിമകൾ എന്താ മുഴുവനായിട്ട് നിർത്തലാക്കുന്ന തരത്തിലുള്ള നമുക്കൊരു സംസ്കാരത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനൊന്നും നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവരെ ഇവരുടെ രീതിയിലുള്ള ശിക്ഷകളെങ്കിലും കടുപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും ആ ശിക്ഷാവിധി കേട്ടെങ്കിലും അല്ലെങ്കിൽ ആ ശിക്ഷയെ ഓർത്തെങ്കിലും അവർ അതിൽ നിന്ന് പിന്തിരിയും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ വേദന ഉണ്ടാക്കിയ ഒരു വിഷയമാണ്. എന്തായാലും വിദ്യാർത്ഥിക്ക് ജീവ ജീവനൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും അത് വലിയ സന്തോഷമാർന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു വിദ്യാർത്ഥികൾക്ക് ഇതുപോലുള്ള ചെയ്യാനുള്ള പ്രാപ്തി ഇനി ഉണ്ടാവരുത് എന്നുള്ളതാണ്. കാരണം ഇവനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം ജനങ്ങൾ ആർക്ക് ആരുടെയെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതെൻ്റെ എൻ്റെ പേഴ്സണൽ ഒരു ഒരു കാഴ്ചപ്പാടാണ്. കാരണം അത്രത്തോളം അവൻ വേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അവനിക്ക് വാദമൊന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇതുപോലെ കാലും കൈയും കെട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ഇവനൊക്കെ ആരായിരുന്നിട്ടായിരിക്കും? ഏഹ് അപ്പോൾ പണവും പദവിയും കുറച്ച് പിടിപാടൊക്കെ ഉണ്ടെന്ന് കരുതി പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ നെഞ്ചത്തേക്ക് കയറുന്ന ഇതുപോലുള്ളവന്മാർ ഇതുപോലുള്ളവന്മാരെയൊക്കെ തക്കതായ രീതിയിൽ നിയമവ്യവസ്ഥകൾ ശിക്ഷിച്ചില്ല എങ്കിൽ കാണുന്നവനെങ്കിലും എടുത്തിട്ട് കുടയണം എന്നുള്ളത് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.